നമസ്കാരം. കപടന്മാരായ കോർപ്പറേറ്റ് കമ്മ്യൂണിസ്റ്റ് മുതലാളിമാർക്ക് സങ്കേതമൊരുങ്ങി. വിശ്വാസമെല്ലാം അന്ധവിശ്വാസമെന്ന് ഇടയ്ക്കിടെ അധോവായു പോലെ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള ആസ്ഥാനം എ കെ ജി സെന്റർ ഇന്ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് പത്താമുദയമാണ്. കയറി താമസത്തിനും പുതിയ കാര്യങ്ങൾ തുടങ്ങാനും ഉത്തമമായ വിശ്വാസികളുടെ ദിവസം. അതേ ദിവസം തന്നെ കമ്മ്യൂണിസ്റ്റ് ആസ്ഥാനത്തിന്റെ കയറി താമസത്തിനും തിരഞ്ഞെടുത്തത് യാദൃച്ഛികമായിട്ടായിരിക്കാം. ഒരേഴ് ദിവസം കൂടി കഴിഞ്ഞ് മെയ് ഒന്നിനായിരുന്നുവെങ്കിൽ അങ്ങനെയെങ്കിലും ന്യായീകരിക്കാമായിരുന്നു ഈ അത്യാഡംബര പഞ്ചനക്ഷത്ര നിർമ്മിതിയെ. മെയ് ഒന്ന് സഖാക്കൾ മറന്നിട്ടുണ്ടാവും. തൊഴിലാളി ദിനം. പിണറായി വിജയനെ പോലെയുള്ള കപട കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ വായ പൊളിച്ചു നിൽക്കുന്ന അണികളെ നോക്കി തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും ഘോരഘോരം ഉരിയാടുന്ന ദിവസം. നോക്കുകൂലിക്കെതിരെ പതിവ് പ്രതിജ്ഞയെടുത്ത് ജനങ്ങളെ ഒരിക്കൽ കൂടി കബളിപ്പിക്കുന്ന ദിവസം. എങ്ങനെയായിരുന്നു പഴയകാലത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ? എ കെ ജിയും ഇ എം എസും വി എസും ഒക്കെ തങ്ങളുടെ ജീവനും ജീവിതവും നൽകി ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തത് എങ്ങനെയെന്ന് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ എഡിറ്ററുമായ സഖാവ് ജി ശക്തിധരൻ തുറന്നെഴുതുന്നു. അന്തവും കുന്തവുമില്ലാത്ത നേതാക്കന്മാരുടെ അടിമകളായി ജീവിതം കഴിച്ചുകൂട്ടുന്ന ഇന്നത്തെ അഭിനവ സഖാക്കൾ ഇത് തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഇരട്ടച്ചങ്കെന്ന വിളിപ്പേര് അന്വർത്ഥമാക്കുന്ന ഇരട്ട എ കെ ജി സെന്റർ എന്ന തലക്കെട്ടിൽ ജി ശക്തിധരൻ എഴുതിയ കുറിപ്പിലേക്ക്. ഇത് കേൾക്കുമ്പോൾ ആർക്കും അത്ഭുതം തോന്നാം. ഇന്ത്യയിലെ രാഷ്ട്രീയ ആഡംബര സമുച്ചയങ്ങളിൽ ഇരട്ടച്ചങ്ക് എന്ന പേര് അന്വർത്ഥമാക്കുന്ന ഇരട്ട എ കെ ജി സെന്റർ ഇന്ന് തലസ്ഥാനത്ത് തല ഉയർത്തുകയാണ്. അതിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കട്ടെ. സാധാരണ ഇത്തരം മഹാസൗധങ്ങൾ ഒറ്റയടിക്ക് പടുത്തുയർത്താറില്ല, ഘട്ടം ഘട്ടമായാണ് പണിതുയർത്തുന്നത്. ഇപ്പോൾ അങ്ങനെ പണത്തിന് പഞ്ഞമില്ല. ഒന്നല്ല, പത്ത് മഹാസൗധങ്ങൾ നിർമ്മിക്കാനും പഞ്ഞമില്ല. എ കെ ജി ജീവിച്ചിരുന്ന കാലത്ത് പാളയത്തെ ഇടറോഡിൽ ചേർന്നു നിന്ന് മൂത്രമൊഴിച്ചു പോകാൻ എത്രയോ വട്ടം ഇവിടം അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടാകും. എ ജീസ് ഓഫീസിലെ പതിവ് സമരകേന്ദ്രത്തിലേക്ക് ചാക്കയിൽ വിമാനമിറങ്ങി കാറിൽ കുതിച്ചു പായുന്ന എ കെ ജി മുട്ടുശാന്തിക്ക് മൂത്രശങ്ക തീർക്കാൻ സാധാരണ കണ്ടുവച്ചിരുന്നത് ഈ ഇടറോഡായിരുന്നു എന്നതും പഴമക്കാർക്കറിയാം. ഇപ്പോൾ അവിടെയെങ്ങാൻ എ കെ ജി വന്നുപെട്ടാൽ കണ്ണഞ്ചിപ്പോകും. അവിടെയെല്ലാം ശതകോടികളുടെ നിക്ഷേപ പെരുമ കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. ചെങ്കൊടി ചൂടി നിൽക്കുന്ന എത്രയെത്ര അമ്പര ചുംബികൾ. പാർട്ടിയിൽ ഇതിന്റെ നിർമ്മാണ ചുമതല വഹിച്ചിരുന്നവരിലേറിയ പങ്കും നേതാക്കൾ ഓരോ കാലത്ത് ഗുരുതരമായ അച്ചടക്ക നടപടികൾ നേരിട്ടവരാണ്. പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞുപോയവരാണ്. ഏതാനും വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ കേരളത്തിലെ സി പി എമ്മിന്റെ ചരിത്രം തുടങ്ങുന്നത് പിണറായി വിജയൻ സെക്രട്ടറിയായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതലാണെന്ന് വന്നാൽ അത്ഭുതപ്പെടാനില്ല. എ കെ ജി സെന്റർ പണിതുയർത്തുന്നത് വരെ സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് പാളയം പഞ്ചാപുര ജംഗ്ഷനിലെ മീൻ ചന്തയോട് ചേർന്ന് ഒരു സാധാരണ കെട്ടിടത്തിലായിരുന്നു. അക്കാലത്തെ C P M polit bureau അംഗങ്ങൾ വരെയുള്ള നേതാക്കളുടെ തിരുവനന്തപുരത്തെ ആസ്ഥാനം ഈ കെട്ടിടമായിരുന്നു.
ഇന്ന് ആ കെട്ടിടം പൊളിഞ്ഞു. ചരിത്രമുറങ്ങുന്ന മണ്ണ്. പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും മന്ത്രിമാർ അടക്കമുള്ള നേതാക്കൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ അവരെ വരവേൽക്കുന്നത് പാളയം കണ്ണിമേറ മാർക്കറ്റിന് പിന്നിൽ മത്സ്യ മാർക്കറ്റിനോട് ചേർന്നുള്ള ഈ സാധാരണ കെട്ടിടമായിരുന്നു. മത്സ്യ മാർക്കറ്റിൽ നിന്ന് കൊത്തിയെടുത്ത മീൻകുഞ്ഞുങ്ങളുമായി തലയ്ക്ക് മുകളിലൂടെ ഊളിയിടുന്ന പക്ഷികൾ റാഗി പറക്കുമ്പോൾ പാളയത്തേക്ക് ഊടുവഴിയിലൂടെ നടന്നു കയറുന്ന പി ബി അംഗങ്ങളുടെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും കഷണ്ടി തലയിൽ മീൻമുള്ളോ മീനിന്റെ ചെകിളയോ പതിക്കാതിരുന്നാൽ ഭാഗ്യം. അന്നത്തെ ആ വഴിയാണ് പല നേതാക്കൾക്കും ഏറെ പഥ്യം. മീനിന്റെ മണവും പുണ്യാഹം പോലുള്ള ഇറ്റിറ്റ് വീഴുന്ന മീൻ വെള്ളവും ആവോളം ആസ്വദിച്ചാണ് അഴീക്കോടൻ രാഘവനും സി എച്ച് കണാരനും വി എസ് അച്യുതാനന്ദനും എൻ ശ്രീധരനും ഒ ജെ ജോസഫും ഇതുവഴി പോയത്. വി എസ് പാളയത്ത് ബസ്സിറങ്ങി ഒരു കറുത്ത തുകൽ ബാഗും പിടിച്ച് പഞ്ചാപുരയിലേക്ക് നടന്നു വരുന്നത് ഒരു ഗോളം പാളയം ജംഗ്ഷന് മുകളിൽ നിന്ന് താഴേക്ക് ഉരുട്ടിവിട്ടതുപോലെയാണ്. അത്ര തടിയനാണ് അന്നത്തെ വി എസ്. കൃശഗാത്രനായത് പിന്നീടാണ്. ലോകത്തൊരാളോടും തനിക്ക് ഒരു സൗഹൃദവുമില്ലെന്ന മട്ടിലായിരുന്നു ശ്വാസം പിടിച്ചുള്ള ആ നടത്തം. പാർട്ടി തീരുമാനം ആരെയോ അറിയിക്കാനുള്ള വിപ്ലവകാരിയുടെ കുതിപ്പായിരുന്നു അത്. എന്റെ പിന്നാലെ വരുന്നവനെ സൂക്ഷിക്കണമെന്നെങ്കിലും വി എസിന് മുന്നറിയിപ്പ് കൊടുത്തുകൂടായിരുന്നു. രാത്രികളിൽ അധികം പണിയുള്ള ദിവസങ്ങളിൽ ഇ എം എസ് പഞ്ചാപുരയിലെ ഓഫീസിൽ നിന്ന് ശാന്തിനഗറിലെ വീട്ടിൽ രാത്രി ഉറങ്ങാൻ പോകുന്നത് വൈകിയായിരുന്നല്ലോ. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ ഓഫീസിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ നിന്ന് പലപ്പോഴും ഉഗ്രൻ മുദ്രാവാക്യം ഉയരുമ്പോൾ അതിൻ്റെ പൊരുൾ അന്വേഷിച്ച ഇ എം എസ് ഉഴറിയിട്ടുണ്ട്. ഇപ്പോൾ എന്തിനാണ് മുദ്രാവാക്യം വിളിയെന്ന് ചോദിക്കുമ്പോൾ പരിസരത്തുള്ള സഖാക്കൾ നാണം കുണുങ്ങി മാറി നിൽക്കാറുണ്ട്. പിന്നീടാണ് ഇ എം എസിന് മനസ്സിലായത് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് തൊട്ടടുത്ത മുക്കാടന്റെ ബാറിലെ രണ്ട് പൈൻ്റ് അടിക്കുമ്പോഴുണ്ടാകുന്ന ആവേശമാണ് ആ മുദ്രാവാക്യം വിളിയെന്ന്. അതുമായി ഇ എം എസും പിന്നെ പിന്നെ പൊരുത്തപ്പെട്ടു. എന്തായിരുന്നു അന്നത്തെ പാളയം? മനുഷ്യന്റെ പച്ചയായ ജീവിതത്തിന്റെ പരിച്ഛേദം അവിടെ കാണാമായിരുന്നു. തോമസ് ഹാർലിയുടെ നോവലിലെ അധ്യായം തുറന്നു വെച്ച പ്രതീതി. ഒരു നേരത്തെ വിശപ്പടക്കാൻ പച്ചയായ വ്യഭിചാരം, സുഖം നേടാൻ ഒന്നോ രണ്ടോ കവിൾ മദ്യം, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ആഭിചാരങ്ങൾ. ഒരു കൃത്രിമത്വവുമില്ലാത്ത ഊടുവഴികൾ. ശരീരം വിറ്റിട്ട് വരുന്ന സ്ത്രീകളെ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാം. ഒരു കാപ്പട്യവുമില്ലാത്ത ജീവിതങ്ങൾ. ആ ജീവിതത്തിൽ നിന്ന് എത്രയോ എത്രയോ അകലെയാണ് ഇന്നത്തെ പുത്തൻ എ കെ ജി സെന്റർ. ആർക്കും പ്രവേശനമില്ല. അകത്തു നടക്കുന്നത് പുറത്തു വരില്ല. എല്ലാം ഇരുമ്പ് മറയിൽ. അത്രയും മാത്രം പറഞ്ഞാലും തീരില്ല. ദില്ലി ദേശാഭിമാനി ഓഫീസിൽ നിന്ന് എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞ കഥ എൻ്റെ മനസ്സിൽ ഇപ്പോഴും പച്ച പിടിച്ചു നിൽക്കുന്നു. ദില്ലിയിലെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി തേടി വന്ന കണ്ണൂരുകാരനായ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ ഒരു കിളുന്തു പയ്യനോട് എൻ്റെ സഹപ്രവർത്തകൻ പച്ചയ്ക്ക് ചോദിക്കുകയാണ്, എന്താടാ നിന്നെ അയാൾ ചെയ്തത്? എവിടെയൊക്കെയാടാ കയറി പിടിച്ചത്? നീ ആർക്കാ പരാതി എഴുതി കൊടുത്തത്? ഇത്രയുമായപ്പോൾ മുറിയിലാകെ ചിരിയുടെ മാലപ്പടക്കം മുഴങ്ങി. പയ്യൻ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ താമസിച്ചിരുന്നത് അമ്മയോടൊപ്പം എ കെ ജി സെന്ററിലായിരുന്നു അത്രേ. എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിലാണ് ഇത് മറയില്ലാതെ എൻ്റെ സഹപ്രവർത്തകൻ വെളിവാക്കിയതും. എനിക്കിതിൻ്റെ പശ്ചാത്തലം അറിയാമായിരുന്നതുകൊണ്ട് അതിൽ ഒരക്ഷരം കൂട്ടിച്ചേർക്കാനോ കുറയ്ക്കാനോ നിന്നുകൊടുത്തില്ല.
ആദ്യ എ കെ ജി സെന്റർ പണി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ്. അതിലെ പരിഷ്കരണങ്ങൾ ഇനിയും മുഴുമിപ്പിച്ചിട്ടില്ല. തുടക്കത്തിൽ ഒറ്റ മുറി പോലും ശീതീകരിച്ചിരുന്നില്ല. ഇപ്പോഴാകട്ടെ ശീതീകരിക്കാത്ത മുറി കണ്ടെത്താൻ പാടാകും. കാരണഭൂതന്റെ ദീർഘദൃഷ്ടിയെ ആർക്കും വില കുറച്ചു കാണാനാകില്ല. ഒറ്റ ഉദാഹരണം മാത്രം ചൂണ്ടിക്കാട്ടാം. എന്തുകൊണ്ടാണ് ഈ സമുച്ചയങ്ങൾക്കിടയിൽ കൈരളി ചാനലിനെ കൂടിയിരുത്തിയിരിക്കുന്നത് എന്ന് ആർക്ക് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തൊരു കാഞ്ഞ ബുദ്ധി! ആരാ ചാനലിന്റെ അധിപൻ? ഏതെങ്കിലും പാർട്ടി സ്ഥാപനത്തിൽ ഇത്തരത്തിലൊരു മേധാവിയെ എവിടെയെങ്കിലും പാർട്ടി ചുമക്കുന്നുണ്ടോ? ഒരാൾക്ക് അതിന്റെ മേധാവിയായിരിക്കാൻ ആഗ്രഹിക്കുന്ന കാലത്തോളം അതിന്റെ തലപ്പത്തിരിക്കാം, ആരും ചോദിക്കില്ല. കാരണഭൂതന് കൂട്ടിക്കൊടുപ്പുകാരനായാൽ മതി. ഇതെവിടെ നടക്കും? എറണാകുളത്ത് മരടിൽ അനധികൃതമായി കെട്ടിപ്പൊക്കിയ ബഹുനില മാളിക സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് ധൂളിയായി പൊടിഞ്ഞു തീർന്നപ്പോൾ അവരൊട്ടും ഹതാശരായില്ല. എന്തെന്നാൽ അതുക്കും ഊക്കൻ സൗധങ്ങൾ അവർക്ക് ഈ നഗരത്തിലുണ്ട്. കൈരളി സൗധം കൈയടക്കിയത് പോലും വളഞ്ഞ വഴിയിലൂടെയാണ്. സി പി എം സഹയാത്രികനായ മഞ്ഞളാംകുഴി അലി അഡ്വാൻസ് കൊടുത്തിട്ടിരുന്ന സ്ഥലമായിരുന്നു ഇത്. അലിയെ ഭീഷണിപ്പെടുത്തിയാണ് ഈ സ്ഥലം കൈക്കലാക്കിയത്. അതോടെ അലി പാർട്ടി മാറി. ഇത്തരത്തിലുള്ള മാഫിയ വലയമാണ് കാരണഭൂതനും പാർശ്വവർത്തികളും ചേർന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് സമാന്തരമായ മറ്റൊരു വലയമാണ് പാർട്ടി സെക്രട്ടറിയുടെ ആശീർവാദത്തോടെ ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടും മാഫിയകളാണ്. അടുത്ത ജനവിധി വന്നു കഴിഞ്ഞാൽ എല്ലാം വെടിതീരും. ഇങ്ങനെ ജി ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നു. ഇതൊക്കെ ഓർത്തെടുക്കാനും പറയാനും പഴയൊരു നേതാവും ഇനിയില്ല എന്നതാണ് കോർപ്പറേറ്റ് കമ്മ്യൂണിസ്റ്റ് മുതലാളിമാരുടെ ധൈര്യം. പശ്ചിമ ബംഗാളിലെ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകൾ ഇപ്പോൾ ട്യൂഷൻ സെന്ററുകളായും ബീഡിതെറുപ്പ് പീടികയായും ഒക്കെ പരിണാമം പ്രാപിച്ചിരിക്കുന്നു. ഇവിടെ അതല്ല, അതിലും ദയനീയമായിട്ടായിരിക്കും സി പി എമ്മിന്റെ പതനം. തർക്കമില്ല.